Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ഉപദേശം സ്വീകരിക്കുന്നത് ഗുണകരമാകും. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുവിൽ വ്യവസ്ഥകൾ പാലിക്കുവാൻ നിർബന്ധിതനാകും. വിദഗ്ധ ചികിത്സകളാലും വ്യായാമത്താലും ആരോഗ്യം മെച്ചപ്പെടുത്തും. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കും. വ്യത്യസ്ത ആശയങ്ങൾ വന്നു ചേരുമെങ്കിലും വിദഗ്ധ ഉപദേശം തേടുകയാണ് നല്ലത്. മകരത്തിൽ അബദ്ധങ്ങളിൽ നിന്ന് മക്കളെ രക്ഷിക്കുവാൻ കരുതലെടുക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ വന്നുചേരും. അറിയാത്ത കാര്യങ്ങൾ ആധികാരികമായി പറയാതിരിക്കുക. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. പുതിയ വീട് വാങ്ങാൻ ചേർന്ന സമയമാണ്. കുംഭത്തിൽ വിദേശ ബന്ധമുള്ള വ്യാപാരം വിതരണ മേഖല പുനരാരംഭിക്കും. സാഹിത്യരചനകളുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. കൂറുമാറി പ്രവർത്തിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയസാധ്യത കുറയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെങ്കിലും അമിതമായ ആത്മപ്രശംസ ഉപേക്ഷിക്കണം. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ ഇടപെടരുത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ധനുവിൽ വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലകൾ തുടങ്ങാം. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ പ്രവർത്തനക്ഷമതയ്ക്കും ആഗ്രഹ സാഫല്യത്തിനും വഴിയൊരുക്കും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. സന്തോഷവും സന്തുഷ്ടിയുമുള്ള ജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷകർക്കും അനുകൂലമായ അവസരങ്ങളും അംഗീകാരവും ബഹുമതിയും എല്ലാം ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും. മകരത്തിൽ പുതിയ വീട് വാങ്ങുവാൻ ആലോചിക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്നതിനാൽ ആശ്വാസവും ആഹ്ലാദവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനവും വർദ്ധിക്കും. അർഹമായ രീതിയിൽ സ്ഥാനം ലഭിക്കും. വിനയത്തോടുകൂടി എല്ലാം സ്വീകരിക്കാൻ പഠിക്കുക. കുംഭത്തിൽ കടം നൽകിയ പണം തിരികെ ലഭിക്കും. പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമാകും വിധത്തിൽ അനുഭവത്തിൽ വന്നുചേരും. ഉപഭോക്താവിൻ്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. ഉദ്ദേശിച്ച വിഷയത്തിലും സ്ഥാപനത്തിലും ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കുന്ന സമയമായിരിക്കും. ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.